ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നേക്കുന്ന Abhilasham സിനിമയെക്കുറിച്ച് പറയാനാണ്. ഞാൻ ആ പടം കണ്ടായിരുന്നു. അത് ഇപ്പോൾ ഒ ടി ടി റിലീസായപ്പോഴാണ് പടം കണ്ടത്. നല്ലൊരു പടമായിരുന്നു. എന്തുകൊണ്ട് അന്ന് അവരിത് വലിയൊരു ഫിലിമിന്റെ കൂടെ ക്ലാഷ് റിലീസ് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. നല്ല റണ്ണ് കിട്ടേണ്ട ഒരു പടമായിരുന്നു. നല്ലൊരു feel good movie, ആർക്കും ഇഷ്ടപ്പെടും. വലിയ കഥയോ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ എന്തുകൊണ്ടും നമ്മളെ ഓഡിയൻസിനെ കാണാം, ഓഡിയൻസിനെ കാണാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അവർക്ക് അവരുടെ സമയം വേസ്റ്റാവത്തില്ല, അതേപോലത്തെ ഒരു രീതിയിൽ പോകുന്നൊരു പടം. എന്ന് വെച്ചാൽ വലിയ കഥയോ ഇതൊന്നും അല്ല ഞാൻ പറയുന്നത്, പക്ഷെ നല്ല രീതിയിൽ അവരത് ചെയ്തു. അതിന്റെ മെയിൻ ആക്ടറായാലും ആക്ട്രസ്സായാലും അതിന്റെ സപ്പോർട്ടിങ് ക്യാരക്ടേഴ്സ് എല്ലാം അവരവരവരുടെ റോൾ ഭംഗിയായിട്ട് ചെയ്തു. പക്ഷെ എന്തുകൊണ്ടവർ ക്ലാഷ് റിലീസ് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നല്ലൊരു പടം. ഇങ്ങനെയുള്ള പടങ്ങൾ കഴിവതും തിയേറ്റർ റിലീസ് ചെയ്ത് അതിന് വേണ്ട പ്രൊമോഷൻ ചെയ്യുന്നതായിരിക്കും. ചെയ്യുന്ന ചെയ്യുമ്പോൾ ആ പടത്തിന് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുന്ന ഇനിയും യുവ സംവിധായകൻ അല്ലെങ്കിൽ യുവ തിരക്കഥാകൃത്തിന് മൈലേജ് വലുതായിരിക്കും. അപ്പം നിങ്ങളെന്ത് ചെയ്യുവാണെങ്കിലും അതാലോചിച്ച്, എന്ന് വെച്ചാൽ നല്ലൊരു പടമായിരുന്നു. എന്ത് എന്തുകൊണ്ട് നിങ്ങൾ അത് ചെയ്യാഞ്ഞത്?